പണത്തിന് വേണ്ടി ശരീരം വിറ്റിട്ടുണ്ട്. ഈ തുറന്നു പറച്ചിൽ മറ്റാരുടെയുമല്ല, തെന്നിന്ത്യക്കാർക്ക് ഏറെ സുപരിചിതയായ നടി Shakeela എന്ന സി Shakeela ബീഗത്തിന്റേതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടി ഷക്കീലയും തന്റെ ശരീരം പങ്കിട്ടതിനെ പറ്റിയും സിനിമാ രംഗത്തെ ലൈംഗിക ചൂഷണങ്ങളെ പറ്റിയുമൊക്കെ തുറന്നു പറയുകയാണ്. പണത്തിനു വേണ്ടി ശരീരം വിൽക്കേണ്ട അവസ്ഥ തനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് Shakeela ഇപ്പോൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ തന്റെ വ്യക്തി ജീവിതത്തെ പറ്റിയാണ് Shakeela തുറന്ന് സംസാരിക്കുന്നത്. പണത്തിനു വേണ്ടി ശരീരം വിൽക്കേണ്ടി വന്നിട്ടുണ്ട്, എത്ര തവണയെന്ന് തനിക്ക് എണ്ണുവാൻ പറ്റിയിട്ടില്ല എന്നും Shakeela തുറന്നു പറയുകയാണ്. എന്നാൽ പക്ഷേ ഇപ്പോൾ അങ്ങനെ താൻ ചെയ്യാറില്ല. ഇതൊക്കെ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിലാണെന്നും Shakeela വെളിപ്പെടുത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് അവസാനത്തിൽ കിന്നാരത്തുമ്പി എന്ന തന്റെ സിനിമ ഇറങ്ങി. അവിടുന്ന് ഒരു സ്റ്റാർട്ടപ്പ് തനിക്ക് കിട്ടിയതോടെ പിന്നെ തനിക്ക് അങ്ങനെ ശരീരം വിൽക്കേണ്ടതായി വന്നിട്ടില്ല എന്നും Shakeela തുറന്നു പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തന്റെ ഒരു ദിവസത്തെ ഷൂട്ടിങ്ങിന് വേണ്ടി ആളുകൾ കാത്തിരിക്കുമായിരുന്നുവെന്നും Shakeela തുറന്നു പറയുന്നു. മാത്രമല്ല, ലക്ഷങ്ങൾ ഇരട്ടിയാക്കി പലരും തരുമായിരുന്നുവെന്നും Shakeela പറയുകയാണ്. അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ടതായിട്ടൊന്നും തനിക്ക് സിനിമാ രംഗത്ത് വന്നിട്ടില്ല എന്നും Shakeela പറയുന്നു. മാത്രമല്ല, തന്റെ ശരീരത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചും മലയാളത്തിലെ ഒരു വാർത്താ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന ഏറ്റവും പുതിയ അഭിമുഖത്തിലൂടെ Shakeela തുറന്ന് സംസാരിക്കുകയാണ്. Shakeela എന്ന നടിയുടെ മേനിക്കൊഴുപ്പ് തന്നെയായിരുന്നു ഷക്കീലയെ തെന്നിന്ത്യൻ സോഫ്റ്റ് പോൺ സിനിമകളുടെ ഐക്കണാക്കി മാറ്റിയ പ്രധാന ഘടകം. സിനിമയിൽ അഭിനയിക്കുവാൻ വേണ്ടി തന്റെ ശരീരത്തിൽ താൻ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല എന്നും Shakeela പറയുന്നുണ്ട്. താൻ നല്ലതുപോലെ ഭക്ഷണം കഴിക്കുന്ന ആളാണെന്നും ചെറുപ്പത്തിൽ തന്നെ താൻ ഒരു ഹെൽത്തി ബേബി ആയിരുന്നുവെന്നും Shakeela തുറന്നു പറയുന്നു. മാത്രമല്ല, എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ കാണുന്നവർ പന്ത്രണ്ടാം ക്ലാസ്സിലാണോ നീ എന്ന് ചോദിക്കുമായിരുന്നുവെന്നും Shakeela പറയുന്നു. അങ്ങനെ ഒരു ശരീരമാണ് തനിക്കുണ്ടായിരുന്നത്. തന്റെ ബ്രസ്റ്റിന് ഹോർമോണൽ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടോ എന്നൊക്കെയായിരിക്കും പലരും ചിന്തിക്കുന്നത്. എന്നാൽ പക്ഷേ അങ്ങനെയൊന്നും താൻ ചെയ്തിട്ടില്ല എന്നും നടി പറയുന്നു. ഇതെല്ലാം ഒറിജിനൽ ആണെന്നാണ് തന്റെ ശരീരത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് Shakeela പറയുന്നത്. തനിക്ക് വണ്ണം കുറയ്ക്കുന്നതിനെ പറ്റി പോലും ഐഡിയ ഇല്ല എന്നും ഡയറ്റ് എടുക്കുവാനോ ഭക്ഷണം കുറയ്ക്കുവാനോ തനിക്ക് പറ്റില്ല എന്നും Shakeela പറയുന്നു. താൻ പ്രശസ്തിയിലേക്ക് എത്തുന്നത് തന്നെ തന്റെ തടിയുള്ളതിന്റെ പേരിലാണെന്നും Shakeela കൂട്ടിച്ചേർക്കുന്നു. ഈ നാട്ടിൽ വണ്ണമുണ്ടായതിന്റെ പേരിൽ പ്രശസ്തിയിലേക്ക് വന്നവരിൽ ഒരാൾ താൻ തന്നെയായിരിക്കുമെന്നും അങ്ങനെ ഒരു അംഗീകാരം ഷക്കീലയ്ക്കുള്ളതാണ്, അതിനുവേണ്ടി താൻ വേറെയൊന്നും അധികമായി ചെയ്തിട്ടില്ല എന്നും അത് ജന്മനാ തന്നെ തനിക്കുണ്ടായതാണെന്നും നടി പറയുകയാണ്. അതുപോലെ തന്നെ തന്റെ സിനിമകളെ പറ്റിയും Shakeela മനസ്സ് തുറക്കുന്നുണ്ട്. താൻ അഭിനയിച്ച സിനിമയിലെ ഹീറോയും ഹീറോയിനും ഒക്കെ താൻ തന്നെയാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് തന്നോട് വന്ന് ചോദിച്ചാൽ താൻ അവർക്ക് ഡേറ്റ് കൊടുക്കില്ല. അന്ന് സിനിമയിൽ തന്റെ ഒരു ദിവസം മതി അവർക്ക് ആ സിനിമയെ വിൽക്കുവാൻ. തന്നോട് ആരെങ്കിലും മോശമായി പെരുമാറിയാൽ താൻ അവനോട് പോടാ, ഡേറ്റ് ഇല്ല എന്ന് പറയും. അതുകൊണ്ട് തന്നെ ആരും അങ്ങനെ തന്നെ സമീപിക്കാറില്ല എന്നുമാണ് Shakeela പറയുന്നത്. അന്ന് തന്നെ ഡേറ്റ് കിട്ടുവാൻ വേണ്ടി പ്രതിഫലം ഇരട്ടിയാക്കുന്ന നിർമ്മാതാക്കൾ ഉണ്ടായിരുന്നുവെന്നും നടി പറയുന്നുണ്ട്. ഡേറ്റ് തരാനില്ല, പത്ത് ദിവസത്തിന് ശേഷം ആകട്ടെ എന്ന് താൻ പറഞ്ഞാൽ ഇന്ന് മൂന്ന് ലക്ഷത്തിന്റെ ഷൂട്ടാണെങ്കിൽ അവരത് ആറ് ലക്ഷമായി തരാമെന്ന് പറയുമായിരുന്നു. അങ്ങനെ അവർ തന്നെ പൈസ ഇരട്ടിയാക്കും. പൈസ തന്നെയായിരുന്നു തനിക്കെന്ന് പ്രധാനമെന്നും Shakeela പറയുന്നുണ്ട്. അതേസമയം സിനിമയിൽ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നുവെന്നത് സത്യമാണെന്നാണ് ഷക്കീലയും പറയുന്നത്. തന്റെ സഹപ്രവർത്തകരിൽ പലർക്കും മോശം അനുഭവങ്ങൾ സിനിമാ മേഖലയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത് താൻ നേരിൽ കണ്ടിട്ടുണ്ടെന്നും ചില സന്ദർഭങ്ങളിൽ തനിക്ക് പ്രതികരിക്കേണ്ടതായി വന്നിട്ടുണ്ടെന്നും Shakeela പറയുന്നു. അതുപോലെ തന്നെ താൻ അഭിനയിച്ച സോഫ്റ്റ് പോൺ സിനിമകൾ കാണുവാനെത്തുന്ന പ്രേക്ഷകരെ പറ്റിയും Shakeela തുറന്ന് സംസാരിക്കുന്നുണ്ട്. പതിനേഴുകാരനും അറുപതുകാരനുമൊക്കെ ഷക്കീലയുടെ ശരീരം കാണാൻ വേണ്ടിയിട്ടാണ് അന്ന് തിയേറ്ററുകളിലേക്ക് വന്നതെന്ന് പറയുവാൻ പറ്റില്ല. കാരണം എന്തെന്നാൽ രേഷ്മ, മരിയ തുടങ്ങിയ സുന്ദരി കുട്ടികൾ വേറെയും അന്ന് ഈ ഒരു ഫീൽഡിൽ ഉണ്ടായിരുന്നുവെന്നും അവരെ കാണാനും ആളുകൾ വന്നിട്ടുണ്ടാകും. അതുകൊണ്ട് ഷക്കീലയെ മാത്രം കാണാനാണ് അവർ വന്നിരുന്നതെന്ന് പറയുവാൻ പറ്റില്ല എന്നും നടി കൂട്ടിച്ചേർക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.